പ്രിയരെ നമസ്കാരം. രുദ്രൻ ബ്രഹ്മാവിന്റെ പുത്രനായി ജനിക്കുവാനുള്ള വരം ശിവൻ ബ്രഹ്മാവിന് നൽകിയതായി ഓർക്കുന്നുണ്ടല്ലോ. അത് സംഭവിച്ചുവെന്ന് ഉറപ്പാക്കാൻ ബ്രഹ്മാവ് വളരെ കാഠിന്യമേറിയ തപസ്യ ചെയ്യാൻ തുടങ്ങി. പക്ഷേ എത്ര ധ്യാനിച്ചിട്ടും ഒന്നും സംഭവിച്ചില്ല. ഈ പരാജയം ബ്രഹ്മാവിനെ വല്ലാതെ ദേഷ്യം പിടിപ്പിച്ചു. അദ്ദേഹം വിലപിക്കുവാൻ തുടങ്ങി. ആ കണ്ണുനീർ തുള്ളികൾ നിലത്ത് വീണയുടൻ അതിൽ നിന്ന് വിഷപ്പാമ്പുകൾ ഉത്ഭവിച്ചു. തപസ്യയുടെ ഫലമായി അശുദ്ധമായ ജീവികൾ ജനിച്ചതിനാൽ അത് ബ്രഹ്മാവിനെ കൂടുതൽ ദുഃഖിപ്പിച്ചു. ദയനീയത മൂലം ബ്രഹ്മാവ് ബോധരഹിതനായി മരിച്ചു വീണു. ബ്രഹ്മാവ് മരിച്ചയുടൻ ബ്രഹ്മാവിന്റെ ശരീരത്തിൽ നിന്ന് പതിനൊന്ന് ജീവികൾ ഉയർന്നു വന്നു. അവർ പുറത്തു വന്നയുടനെ നിലവിളിക്കാൻ തുടങ്ങി. രോധ് എന്ന വാക്കിന്റെ അർത്ഥം കരയുക എന്നാണ്. അതിനാൽ ഈ ജീവികൾ രുദ്രന്മാർ എന്നറിയപ്പെട്ടു. രുദ്രന്മാർ ബ്രഹ്മാവിനെ പുനരുജ്ജീവിപ്പിക്കുന്നു. വിഷ്ണു പുരാണത്തിലോ പത്മപുരാണത്തിലോ ഉള്ളതുപോലുള്ള രുദ്രന്മാരെക്കുറിച്ചുള്ള സാധാരണ വിവരണം അല്പം വ്യത്യസ്തമാണ്. ബ്രഹ്മാവ് മരിക്കുന്നതിനെക്കുറിച്ച് ഒരു പ്രതിപാദനവും അവിടെയില്ല. രുദ്രൻ മാത്രമാണ് ജനിച്ചത്. പേരില്ലാത്തതിനാൽ അവൻ കരയുവാൻ തുടങ്ങി. അതനുസരിച്ച് ബ്രഹ്മാവ് ആൺകുട്ടിക്ക് ഏഴ് വ്യത്യസ്ത പേരുകൾ നൽകി. വായുപുരാണത്തിന്റെ വിവരണത്തിലേക്ക് മടങ്ങിയാൽ ഈ പതിനൊന്ന് രുദ്രന്മാരുടെ രൂപത്തിൽ ശിവൻ തന്റെ പുത്രനായി ജനിച്ചുവെന്ന് ബ്രഹ്മാവ് മനസ്സിലാക്കി. അതിലദ്ദേഹം സന്തോഷവാനായി.